ഡോക്ടർ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നെന്താ? ആ ആ വ്യായാമത്തിനുള്ള പ്രാധാന്യമാണ്. അങ്ങനെ പറയുമ്പോൾ വ്യായാമം ചെയ്യുന്ന ഒരാളെയാണ് നേരിട്ട് കാണാൻ പോകുന്നത്. ഈ മാനസികോല്ലാസത്തിനും അടിസ്ഥാനം നല്ല ആരോഗ്യമെന്ന് പറയുമല്ലോ. അത് പറയുന്നത് മറ്റാരുമല്ല, നമ്മളൊരാളെ കേൾക്കാൻ പോവാണ്. കോഴിക്കോട് കോട്ടൂളിയിലെ ഒരു മുത്തശ്ശിയാണ്. വയസ്സ് അറുപത്തെട്ടാണ്. യൂത്തന്മാരെ വെല്ലുന്ന തരത്തിൽ ഫിറ്റ്നസ് സെന്ററിൽ പ്രാക്ടീസ് ചെയ്യുകയാണ് വിമലാമ്മ.
കാല് മടങ്ങില്ലായിരുന്നു. ഇപ്പം പിന്നെ കാലിങ്ങനെ മടങ്ങി വരാൻ തുടങ്ങി, ഷൂ ഒക്കെ ഇടാൻ തുടങ്ങി.
എട്ട് മാസം മുൻപാണ് വിമലാമ്മ ആദ്യമായി ഫൈറ്റ് ഫോർ ഫിറ്റ് ഫിറ്റ്നസ് സെന്ററിലേക്ക് വരുന്നത്. പേടിച്ചു വിറച്ച്. ആദ്യമൊക്കെ എല്ലാരും അത്ഭുതത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത് മാറി. അഞ്ചു മാസം കൊണ്ട് കുറച്ചത് പതിനാറ് കിലോ ഭാരമാണ്. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് തുടങ്ങും അധ്വാനം. നാല് വീടുകളിൽ ജോലിക്ക് പോകുന്നുണ്ട്. അടുക്കളയിൽ.